കരുനാഗപ്പള്ളി സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ കഞ്ഞിവെച്ച് യൂത്ത്‌കോൺഗ്രസ് പ്രതിഷേധം. അരിയുടെയും അവശ്യവസ്തുക്കളുടെയും ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയാത്ത സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത്‌കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിതാ ബാബു ഉദ്ഘാടനം ചെയ്തു.
സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ അരിയുടെയും അവശ്യവസ്തുക്കളുടെയും ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയാത്ത സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത്‌കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളിയിലെ സപ്ലൈകോ ഓഫീസിന് മുന്നിൽ കഞ്ഞിവെച്ചായിരുന്നു പ്രതിഷേധ ധർണ നടത്തിയത്. യൂത്ത്‌കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു ഉദ്ഘാടനം ചെയ്തു. സമാനതകളില്ലാത്ത ഭക്ഷ്യക്ഷാമത്തിലേക്ക് കേരളത്തെ തള്ളിവിട്ടത് പിണറായി സർക്കാരാണെന്ന് അരിത ബാബു കുറ്റപ്പെടുത്തി.
ഞങ്ങൾ ഇത്രയധികം സാധനങ്ങൾക്ക് സബ്സിഡി തന്നുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഈ നാട്ടിലെ സാധാരണക്കാര് ഈ കട ഈ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിലേക്ക്, ഈ മാവേലി സ്റ്റോറുകളുടെ ഔട്ട്ലെറ്റിലേക്ക് ചെന്ന് കയറുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ അരി ഉൾപ്പെടെ, ഉഴുന്നുൾപ്പെടെ, പയറുൾപ്പെടെ തുടങ്ങിയ ഒരു വീട്ടിലെ ഒരു വീടിന്റെ കലം പുകയണമെങ്കിൽ, അവിടെ ഒരു ഒരു നേരത്തെ വയറ് നിറയണമെങ്കിൽ അതിന് പോലും തരമില്ലാത്ത തരത്തിലേക്ക് സബ്സിഡി എന്ന പേര് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജനങ്ങളെ വഞ്ചിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയുള്ള ചോദ്യം ചെയ്യലാണ് ഇന്നിവിടെ നട
ആർ എസ് കിരൺ അധ്യക്ഷത വഹിച്ചു.
ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ കരുനാഗപ്പള്ളി അസംബ്ലി കമ്മിറ്റി സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ അരി പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പ്രതീകാത്മകമായി കഞ്ഞിവെച്ച് പ്രതിഷേധിക്കുന്നത്. ഒരുപക്ഷെ അരിയില്ല, ഉപ്പില്ല, മുളകില്ല എന്ന് പറയുന്നതിനേക്കാൾ ഈ അരിയുടെ ലഭ്യത കുറവിൽ പോലും ഒരു വലിയ തട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു എന്ന് കേരളത്തിലെ പൊതുജന സമൂഹം എത്രമേൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസിന് അറിയാം. അത്രമേൽ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് സത്യം. കാരണം ഇതിനൊരു ചരിത്രമുണ്ട്.
Congress block president advocate K A Javad, vice president Biju Panchajanyam, Youth Congress സംസ്ഥാന സെക്രട്ടറിമാരായ ഇർഷാദ് ബഷീർ, ഷഹന സലാം, അസ്ലം ആദിനാട്, യൂത്ത്‌കോൺഗ്രസ് നേതാക്കളായ അഫ്സൽ, സുബിൻ ഷാ, അലി മണ്ണേൽ, ബിബിൻ രാജ്, റാഷിദ് വാഹിദ്, ഷഫീഖ് കാട്ടയ്യം, എസ് അനൂപ്, അനീഷ് മുട്ടാണിശ്ശേരി, ബിലാൽ കോളാട്ട്, അൻഷാദ്, അമാൻ, നാദിർഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.